ഉറിയും പുൽവാമയും ആവർത്തിക്കുമെന്ന് കരുതി കാത്തിരിക്കുന്നവർക്ക് ഇപ്പോൾ ഒരെത്തും പിടിയുമില്ല. ഇന്ത്യൻ സൈന്യം എങ്ങനെ തിരിച്ചടിക്കുമെന്ന ഒരു ഊഹവുമില്ലാതെ തള്ളി നിൽക്കുകയാണ് പാകിസ്ഥാൻ. എന്നാൽ പ്രത്യക്ഷ ആക്രമണമൊന്നും നടത്തുന്നില്ല എങ്കിലും ഇന്ത്യ പാകിസ്ഥാന്റെ കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനും I M F സാമ്പത്തിക സഹായം നൽകുന്നത് തടയുന്നതിനുമുള്ള നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ. രണ്ട് നടപടികളാണ് പ്രധാനമായും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുക. പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കമാണ് ഒന്ന്. മറ്റൊന്ന്, അന്താരാഷ്ട്ര നാണ്യനിധിയുടെ സാമ്പത്തിക പാക്കേജ് മരവിപ്പിക്കുക. ആഗോളതലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം ഇത് നിരീക്ഷിക്കുന്ന സ്ഥാപനമാണ് Financial Action Task Force. Grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും അനധികൃത പണമൊഴുക്കിലും നിയന്ത്രണമുണ്ടാകും. പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷ്മമായ നിരീക്ഷണം ഏർപ്പെടുത്തും. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തു. പാകിസ്ഥാനിൽ നിന്ന് അനധികൃതമായ പണമൊഴുക്ക് തടയാൻ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലേക്ക് അനധികൃതമായി പണമൊഴുകുന്നത് തടയാൻ നടപടി സഹായിക്കുകയും ചെയ്തു. എന്നാൽ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് എഫ് എ ടി എഫിലെ മറ്റംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. വർഷത്തിൽ മൂന്ന് തവണ ചേരുന്ന പ്ലീനറിയാണ് തീരുമാനമെടുക്കുക. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ ഈ മാസങ്ങളിലാണ് പ്ലീനറി സാധാരണയായി ചേരുക. മുപ്പത്തെട്ട് രാജ്യങ്ങളും രണ്ട് സംഘടനകളും ഉൾപ്പെടെ നാൽപ്പത് അംഗങ്ങളാണ് പ്ലീനറിയിൽ ഉള്ളത്. ഇതിൽ U K, U S, France, Germany, Australia, European Commission, Gulf സഹകരണ കൗൺസിലെ പ്രമുഖരായ Saudi Arabia, U A E തുടങ്ങിയ ഇരുപത്തിമൂന്നോളം അംഗരാജ്യങ്ങളിൽ നിന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് അനുശോചന സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് സാമ്പത്തിക സഹായം നൽകുന്നതിൽ ഇന്ത്യ എതിർപ്പ് അറിയിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ തുടങ്ങിയ ഏഴ് ബില്യൺ ഡോളർ പാക്കേജ് തടയണമെന്ന ആവശ്യവും ഇന്ത്യ ഉന്നയിക്കും. മൂന്ന് വർഷമാണ് സഹായ പാക്കേജിന്റെ കാലാവധി. ഈ ഫണ്ട് ഭീകരാക്രമണത്തിനും ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യ പറയുന്നത്. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഈ രണ്ട് നടപടികളും പാകിസ്ഥാന് ശക്തമായ തിരിച്ചടിയാകും. ഭീകരപ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി പാകിസ്ഥാൻ അന്താരാഷ്ട്ര ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്ന വായ്പ തടയുകയാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. പാകിസ്ഥാനുള്ള വായ്പകളും പിന്തുണയും പുനഃപരിശോധിക്കാൻ എല്ലാ ബഹുരാഷ്ട്ര ഏജൻസികളോടും ഇന്ത്യ ആവശ്യപ്പെടും. കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. ലോക bank, I M F, Asian Development Bank എന്നിവ ഉൾപ്പെടെയുള്ള എം ഡി ബികളെ നേരിട്ട് സമീപിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ഏഴ് ബില്യൺ ഡോളറിന്റെ പദ്ധതി പാകിസ്ഥാൻ നേടിയെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ചിൽ ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ പുതിയ കാലാവസ്ഥാ പ്രതിരോധ വായ്പയും പാകിസ്ഥാന് ലഭിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന പാകിസ്ഥാന് ഇതിനിടെ സഹായധനം നൽകാനുള്ള അന്താരാഷ്ട്ര നാണ്യനിധി നീക്കവും നടക്കുന്നുണ്ട്. ഇതിനെ ഇന്ത്യ എതിർക്കും. മെയ് ഒൻപതിന് ചേരുന്ന I M എഫിന്റെ എക്സിക്യൂട്ടീവ് ബോർഡ് യോഗം ഇത് പരിഗണിക്കാനിരിക്കെയാണ് ഇക്കാര്യത്തിലുള്ള വിയോജിപ്പ് അറിയിക്കാനുള്ള നീക്കം. പാകിസ്ഥാൻ അനുവദിക്കുന്ന ഫണ്ട് ഭീകരപ്രവർത്തനങ്ങൾക്കായി വക മാറ്റുകയാണെന്ന് ഇന്ത്യ ഉന്നയിക്കും. ഭീകരവാദത്തിന് പണം ദുരുപയോഗം ചെയ്യുന്നത് തടയാനായി രാജ്യാന്തര തലത്തിലുള്ള നിരീക്ഷക സംവിധാനമായ സാമ്പത്തിക കർമ്മ സമിതിയുടെ ഗ്രേ പട്ടികയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്താനുള്ള നീക്കവും ശക്തമാണ്. ജമ്മു കാശ്മീരിലേക്ക് അനധികൃത പണത്തിന്റെ ഒഴുക്ക് തടയുകയാണ് ലക്ഷ്യമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. നാൽപ്പത് രാജ്യങ്ങളാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് അംഗങ്ങൾ. ഇതിൽ പാകിസ്ഥാൻ ഇല്ല.
ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് മറ്റു രാജ്യങ്ങളുടെ പിന്തുണ വേണം. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളായി മൂന്ന് തവണയാണ് ഇവർ ചേരുക. ഭീകരവാദത്തിനെത്തുന്ന ധനസ്രോതസ്, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ ഒരു രാജ്യം നേരിടുന്ന ഭീഷണിയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രേ ലിസ്റ്റിൽ പെടുത്തുന്നതിനാവശ്യമായ നാമനിർദ്ദേശം നടത്തേണ്ടത്. ഇതേ മാതൃകയിലുള്ള Asia Pacific Group of Money ലോണ്ടറിംഗിൽ പാകിസ്ഥാനും അംഗത്വമുണ്ട്. ഇന്ത്യ രണ്ട് സമിതികളിലും അംഗമാണ്. ചില ഭീകരവാദികൾക്കെതിരെ നടപടിയെടുക്കാൻ പാകിസ്ഥാൻ തയ്യാറായതിനെ തുടർന്ന് ഗ്രേ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. News desk Karma News.